എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഡോറയുടെ പ്രയാണത്തിന്റെ ഈ വർഷത്തെ ആദ്യത്തെ യാത്രയാണ് ഇന്ന്. അതായത് നമ്മൾ ഊട്ടിയിലേക്ക് പോകുന്ന വഴിയാണ്. തൃശ്ശൂരിൽ നിന്ന് നമ്മൾ നാല് മണിക്ക് സ്റ്റാർട്ട് ചെയ്തു. ഇതെന്ന് പറയുന്നത് ഡെൽറ്റ കാസ് എന്ന് പറയുന്ന അക്സസറീസ് ഒക്കെ ചെയ്യുന്ന ഒരു ഷോറൂം. അതിലെ സ്റ്റാഫും അവരുടെ ഫാമിലി മെമ്പേഴ്സുമാണ് നമ്മുടെ ഈ യാത്രയിലുള്ളത്. പന്ത്രണ്ട് പേരാണ് ഉള്ളത്. പിന്നെ ഞാനും പിന്നെ നമ്മുടെ സാരഥിയും, അങ്ങനെ മൊത്തം ഞങ്ങളൊരു പതിനാല് പേരായിട്ട് നമ്മളിങ്ങനെ ഊട്ടിക്ക് പോയോണ്ടിരിക്കുകയാണ്. അപ്പം മേട്ടുപ്പാളയത്ത് നമ്മളിപ്പോൾ ഇറങ്ങി, അതായത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. ആ ഇതൊരു നല്ല ഹോട്ടലാണ് എന്ന് കേട്ടു. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് ദൂരം ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. അപ്പം എല്ലാവർക്കും പുതിയ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം.
പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വിശക്കും അല്ലേ? അതെന്താന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ല. നമ്മൾ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഒമ്പത് മണി ഒമ്പതര ചിലപ്പോൾ അങ്ങനെ ഇങ്ങനെ ലേറ്റ് ആവും. പക്ഷെ നമ്മൾ യാത്ര പോകുമ്പോൾ പ്രത്യേകിച്ച് പിന്നെ ഇന്ന് നേരത്തെ എഴുന്നേറ്റ് കേട്ടോ. ഉറക്കമൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായിട്ടില്ല, ആർക്കും ശരിയായിട്ടുണ്ടാവില്ല. കാരണം നാല് മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണല്ലോ. അപ്പോൾ ഞാനൊരു മൂന്ന് മണിക്കാകുമ്പോൾ എഴുന്നേറ്റു. ഈ വന്നിട്ടുള്ള എല്ലാവരും പല ദൂര സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളവരും ഉണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കം അങ്ങനെ മര്യാദയ്ക്കായിട്ടില്ല. എന്നാലും നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കറക്റ്റ് സമയത്ത് പുലർച്ചെ ഒരു നാല് മണിക്ക് എത്തുമെന്ന് പറഞ്ഞു, നാല് മണിക്ക് പുറപ്പെടാമെന്ന് പറഞ്ഞു. ആ നാല് മണിക്ക് തന്നെ പുറപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ ഈ ടീമിനെ കുറിച്ച് പറയാനില്ല, വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു ടീമായിരുന്നു. ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാലഞ്ച് മണിക്കൂറുള്ള യാത്ര അങ്ങനെ ഫീൽ ചെയ്തേ ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഊട്ടി എത്തിയിരിക്കുന്നു ഗൈസ്. ശരിക്കും ഊട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരുടെ കോളേജിലോ സ്കൂളിലോ ഒക്കെ കാലഘട്ടങ്ങളിലൊക്കെ പോയിട്ടുള്ളവരാകും. അപ്പോൾ ഈ കൂട്ടത്തിലും ഒന്നോ രണ്ടോ ആളുകളാണ് ആദ്യമായിട്ട് ഊട്ടി കാണാനായിട്ട് വന്നിട്ടുള്ളവർ. ബാക്കിയുള്ള എല്ലാവരും വന്നിട്ടുള്ളവർ തന്നെയാണ്. അപ്പം ഇതാണ് നമ്മുടെ കൂടെയുള്ള എല്ലാ ടീംസും. അപ്പം നമ്മൾ ആദ്യത്തെ ഒരു പോയിന്റിലേക്കാണ് ഇപ്പം നമ്മൾ എത്തിയേക്കുന്നത്. ദൊട്ടേപ്പെട്ട വ്യൂ പോയിന്റ് എന്ന് പറയുന്ന വ്യൂ പോയിന്റ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് റീലിലൊക്കെ കണ്ടിട്ട് അങ്ങനെ ഊട്ടിയുടെ ക്ലൈമറ്റിനെ കുറിച്ച് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാലുള്ളൊരു വ്യൂ പോയിൻ്റാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഈ സമയത്തും ഇതിപ്പോൾ നല്ലൊരു പതിനൊന്നര ആ ഒരു സമയമാണ്, നല്ല നട്ടാപ്പുറ വെയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്ര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂ എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഊട്ടിയുടെ ഓരോ സ്പോട്ടും വളരെ മനോഹരമാണല്ലോ. പിന്നെ ഈ ക്ലൈമറ്റിൻ്റെ കാര്യം അല്ലെങ്കിൽ വെയിലിൻ്റെയും മഞ്ഞിൻ്റെയും കാര്യമൊന്നും നമുക്ക് മുന്നേ പ്രഡിക്റ്റ് ചെയ്യാനായിട്ടുള്ള പറ്റില്ല. പ്രത്യേകിച്ച് കോടൊക്കെ ഉണ്ടെങ്കിലാണ് ഇത് കാണാൻ കുറച്ചും കൂടെ ഒരു ഭംഗി. അപ്പം നമ്മൾ അതിൻ്റെ മുകളിൽ കയറിയിട്ട് ആ ഒരു വ്യൂ ഒക്കെ കണ്ടിട്ട് കുറച്ചും കൂടെ ഇങ്ങനെ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു സൂയിസൈഡ് പോയിന്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ അതിങ്ങനെ വേലി കെട്ടിയിട്ട് നോർമൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാലും ദൂരേക്ക് നോക്കുമ്പോഴുള്ളൊരു നല്ലൊരു വ്യൂ നമുക്ക് കാണാനായിട്ട് പറ്റും. ഒരുപാട് സ്കൂൾ കുട്ടികളും ഒക്കെ ആയിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്ന് വെച്ചാൽ ആ വെള്ളിയാഴ്ചയാണ് ഇപ്പം ഇന്ന്. അപ്പം അതുകൊണ്ട് തന്നെ ഈ വെള്ളിയും ശനിയും ഇവർ തിരഞ്ഞെടുത്തത് തന്നെ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം തിരക്ക് വളരെ കുറവുള്ളൊരു സമയമായിരിക്കും. പ്രത്യേകിച്ച് ഒരു വർക്കിംഗ് ഡേ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്.
അങ്ങനെ അടുത്ത നമ്മൾ ടീ ഫാക്ടറി കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഓ, ഇത് കുറേ നടക്കാണ്ട് കേട്ടോ. പക്ഷെ വ്യൂ അടിപൊളിയല്ലേ, കൊള്ളാം. യെസ്, ഇതാണ് നമ്മുടെ.
അപ്പം അങ്ങനെ ഈ ടീ ഫാക്ടറി കാണാനായിട്ട് നമ്മളിപ്പം ഇരുപത് രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് എന്ന് പറയണത്. അപ്പോൾ അതെല്ലാവരും നമ്മളെടുത്തു. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് കാണാനുണ്ട്. അതായത് തേയില ഇടുന്നത് മുതൽ അത് പൊടിയായി വരുന്നത് വരെയുള്ള ഓരോരോ ഭാഗങ്ങളുണ്ട്. അപ്പം ഞാനത് ഫുള്ളൊന്നും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കുന്നില്ല, വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നുള്ളതുകൊണ്ട്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ചോക്ലേറ്റ് ഫാക്ടറിയും. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ വന്നു. അപ്പോൾ ഇവിടെയും നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോക്ലേറ്റ് ഒരു മൂന്ന് ചോക്ലേറ്റാണ് നമുക്ക് തരാം. അപ്പോൾ ഇരുപത് രൂപയുടെ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചായയും കിട്ടും, അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് ചോക്ലേറ്റും കിട്ടും. ആ പിന്നെ ഇതൊരു ഒരു ടെക്നിക്കാണല്ലോ. അതായത് ഇങ്ങനെ എന്തെങ്കിലും ഒരു സാമ്പിൾ നമുക്ക് തരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കിതൊക്കെ മേടിക്കാനായിട്ട് തോന്നും അല്ലേ. അപ്പോൾ കുറേ നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകളും തേയിലയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെ ചോക്ലേറ്റും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഏത് ട്രിപ്പ് പോകുമ്പോഴും അവിടുന്ന് എന്തെങ്കിലും സ്പെഷ്യൽ എന്ന് പറയുന്നത് നമുക്ക് വീട്ടിൽ കൊടുക്കാനും ഫ്രണ്ട്സിന് കൊടുക്കാനും അപ്പോൾ അതൊക്കെ ഒരു വലിയ കാര്യമാണല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ലഞ്ചിൻ്റെ ടൈം ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളിവിടെ ഒന്നര ആയപ്പോഴത്തേക്കാണ് എത്തിയത്. അപ്പോൾ മീൽസ് വേണ്ടവർക്ക് മീൽസും ചിക്കൻ ബിരിയാണി വേണ്ടവർക്ക് ചിക്കൻ ബിരിയാണിയും അങ്ങനെയായിരുന്നു. നമ്മൾ ഈ പാക്കേജിനകത്ത് ഫുൾ മീൽസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു പാക്കേജാണ് കേട്ടോ അവർക്ക് കൊടുത്തത്. അപ്പോൾ എല്ലാവരും അത് കഴിഞ്ഞിട്ട് പിന്നെ ലഞ്ച് കഴിച്ചിട്ട് നേരെ തന്നെ റൂമിലേക്ക് വന്നു. റൂമിൽ ഒരു ഒരു വൺ അവർ കഷ്ടി അത്ര റെസ്റ്റ് എടുക്കാനുള്ളൊരു ടൈമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് തന്നെ ഉടനെ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകേണ്ടതുണ്ട്. ഇനി നമുക്ക് പൈൻ ഫോറസ്റ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാനാണ് പ്ലാന്. അപ്പോൾ നമ്മളൊരു പന്ത്രണ്ട് പേരകത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതൊരു ഫാമിലിയാണ്. അപ്പോൾ ആ ഫാമിലിക്ക് പറ്റുന്ന രീതിയിൽ എന്താ പറയുക, രണ്ട് കോട്ടായിട്ടുള്ള റൂമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തന്നെ ദേ ഇപ്പോൾ നമ്മുടെ ഊട്ടിയുടെ ടൗണിലൂടെ നമ്മളിങ്ങനെ പാസ് ചെയ്ത് ഈ പൈൻ ഫോറസ്റ്റ് വേറൊരു സൈഡാണല്ലോ ഊട്ടിയുടെ. അപ്പം നമ്മൾ പൈൻ ഫോറസ്റ്റും ഷൂട്ടിംഗ് പോയിന്റും കാണാനാണ് നമ്മൾ അടുത്തൊരു പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ടിക്കറ്റ് എടുത്ത് ഇവിടെ നാൽപ്പത് രൂപയാണ് കേട്ടോ ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു പൈൻ ഫോറസ്റ്റ് ഇങ്ങനെ ആളുകളില്ലാതെ കണ്ടിട്ടേ ഇല്ല, നല്ല തിരക്ക് കുറവുണ്ട് ഈ ഒരു സമയമായതുകൊണ്ട്. അപ്പം നമ്മളൊരു റീലൊക്കെ ഇങ്ങനെ നോക്കി വെച്ചിട്ടുണ്ട്. നമുക്കങ്ങനെ ഒരു നല്ല ലൊക്കേഷൻ നോക്കിയിട്ട് നമ്മൾ റീലെടുക്കാനാണ് പ്ലാൻ.
എല്ലാവരും ചേർന്ന് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു. കുറച്ചധികം സമയം അവിടെ സ്പെൻഡ് ചെയ്തു. അത്യാവശ്യം റീലും പരിപാടികളും ഫോട്ടോഷൂട്ടും എല്ലാം കഴിഞ്ഞ് നമ്മളിതേ അടുത്തൊരു പോയിന്റിലേക്കാണ് ഇപ്പോൾ എത്തിയേക്കുന്നത്. ഇതാണ് ഷൂട്ടിംഗ് പോയിന്റ്. ഇപ്പോൾ സമയം നാലര അഞ്ച് മണിയൊക്കെ ആയിട്ട്, പക്ഷേ ഇപ്പോഴും വെയിൽ താന്നിട്ടില്ല. സത്യത്തിൽ ഒരു ഈവനിങ് ഇതാക്കിയത് തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെയൊക്കെ ഒരു കോടയൊക്കെ വരും, അങ്ങനെയൊക്കെയുള്ളൊരു ഫീലിലാണ് നമ്മളിത് വൈകുന്നേരത്തേക്ക് ആക്കിയത്. പക്ഷേ ഇന്ന് എന്താണെന്നറിയില്ല, കോടയ്ക്ക് വരാനോ ഒരു ഇൻട്രസ്റ്റും ഇല്ല. നല്ല നട്ടാപ്പുറ വെയിൽ തന്നെയാണ് ഇപ്പോഴും. പക്ഷെ എന്നാലും നല്ല തണുപ്പുണ്ട്. അതുകൊണ്ട് തന്നെ വെയിലിൻ്റെ ചൂടോ കാര്യങ്ങളോ അങ്ങനെയൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നേ ഇല്ല കേട്ടോ. ആ ഊട്ടിയുടെ ഒരു പ്രത്യേകതയും അതാണല്ലോ, നല്ല ക്ലൈമറ്റാണ് എന്നുള്ളതാണല്ലോ ഏറ്റവും നല്ല കാര്യം. അപ്പോൾ ഇവിടെയും നമ്മളെല്ലാവരും നടന്നിങ്ങോട്ട് വരാനായിട്ട് കുറച്ച് പാടുക, അതായത് ആ അധികം നടക്കൊന്നും ചെയ്യാത്ത കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് ഇങ്ങോട്ടേക്ക് കയറുക എന്ന് പറയുന്നത്. പക്ഷെ എന്നാലും നമ്മളെല്ലാവരും കയറി കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്ത് ഇപ്പം നമ്മൾ തിരിച്ചിറങ്ങുകയാണ് കേട്ടോ. ഇനിയിപ്പം നമുക്കിന്ന് പോകുന്ന വഴി അല്ലെങ്കിൽ വേറെ കാര്യങ്ങളൊന്നും ഇന്ന് പ്ലാനിലില്ല. പ്ലാനിലില്ലാത്തൊരു കാര്യമായിരുന്നു ഇത്. നമ്മൾ സൈഡിൽ വണ്ടിയൊക്കെ നിർത്തി പാട്ടൊക്കെ വെച്ചിട്ട് നല്ലൊരു ഡാൻസും പരിപാടിയൊക്കെ ആയിട്ട് കുറേ സമയം നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തു. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്നിപ്പോൾ നേരെ പിന്നെ റൂമിലേക്ക് തന്നെയാണ്. വൈകുന്നേരത്തോടെ ആയതോടുകൂടെ തന്നെ നല്ല അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ തണുപ്പങ്ങനെ നോർമൽ ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ രാത്രിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല തണുപ്പായി. അപ്പോൾ ഡിന്നറൊക്കെ കഴിച്ചിട്ട് കുറച്ച് പേരൊക്കെ നടക്കാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നോക്കാം. Very good morning. ഇത് രണ്ടാമത്തെ ദിവസമാണ് ഊട്ടിയിൽ. അങ്ങനെ നല്ലൊരു വ്യൂ പോയിൻ്റാണ് നമ്മൾ റൂമിൻ്റെ അവിടെ നിന്ന് തന്നെ നോക്കുമ്പോഴത്തേക്ക്. അപ്പം എല്ലാവർക്കും എട്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിതേ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പൂരിയും അതേപോലെ തന്നെ ദോശയും ഇഡ്ഡലിയും ഇത്രയുമായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ നേരെ ഊട്ടി ലേക്കിലേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ നമുക്ക് ബോട്ടിംഗ് വേണ്ടവർക്ക് ബോട്ടിംഗ് എടുക്കാം, അല്ലെങ്കിൽ അവിടെ ട്രെയിൻ ഉണ്ട്, അങ്ങനത്തെ കുറച്ച് കൊച്ചു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ എൻട്രി ടിക്കറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ച് രൂപയാണ്. അപ്പോൾ അത് നമ്മളെല്ലാവരും എടുത്ത് ഉള്ളിലേക്ക് എൻട്രി ആയിരിക്കുകയാണ്. അപ്പോൾ ഈ നല്ല രാവിലെ തന്നെ ആയതുകൊണ്ട് നമ്മൾ നേരെ റൂമിൻ്റെ അടുത്ത് തന്നെയായിരുന്നു നമ്മുടെ ലേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും ഡിലേ വരാണ്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് എത്താനായിട്ട് പറ്റി. അപ്പോൾ അങ്ങനെ ലേക്കിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ വന്നു. അപ്പോൾ ബോട്ടിങ് കുറച്ച് പേർക്കൊന്നും ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞ കാരണം അങ്ങനെ എടുത്തിട്ടില്ല. പക്ഷേ ടോയ് ട്രെയിനും അങ്ങനത്തെ കുറച്ച് കുഞ്ഞു കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പലരും പല വഴിയിലേക്ക് പോയി. നമ്മളിങ്ങനെ കുറച്ച് നേരം ഇവിടെ വന്ന് ഒന്ന് കണ്ട് ഈ ആകാശമാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. എന്തൊരു സ്കൈ നോക്ക്, എന്തൊരു ബ്ലൂ ആണല്ലേ, നല്ല എപ്പോഴും ആകാശം അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും ചില സമയത്ത് ഫ്രെയിമിൽ നോക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഭംഗിയാണ് അല്ലേ. ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ ഫോട്ടോ എടുക്കാൻ ആരെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ ആ ഫെസിലിറ്റിയും ഇവിടെ ഉണ്ട്. നോർമൽ എല്ലാ ടൂറിസ്റ്റ് സ്പോട്ടുകളിലും പോകുന്ന പോലെ തന്നെ.
ആ അങ്ങനെ നമ്മൾ ദേ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് ലേക്കിൻ്റെ അവിടെ സ്പെൻഡ് ചെയ്ത് നേരെ ദേ കർണാടക ഗാർഡനിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു പുതിയ ഗാർഡനാണ് കേട്ടോ. നൂറ് രൂപയാണ് ഇവിടുത്തെ എൻട്രി ടിക്കറ്റ് എന്ന് പറയുന്നത്. ഒരുപാട് ഇങ്ങനെ നടന്ന് കാണാനുണ്ട്. പ്രത്യേകിച്ച് ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ വെയിൽ നന്നായിട്ട് വന്നു തുടങ്ങി. അപ്പോൾ അതിൻ്റെ ചൂടെന്തായാലും ഇല്ല, തണുപ്പുണ്ട്. പക്ഷെ എന്നാലും ഇങ്ങനെ വെയിലത്താവുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ഇങ്ങനെ ഫോട്ടോ എടുക്കാനും ആ അങ്ങനെ വീഡിയോ എടുക്കാനും നമ്മളൊരു വീഡിയോ എടുക്കാൻ നല്ലതാണ്. പക്ഷെ ഫോട്ടോ എടുക്കാനും നമുക്ക് റീലൊക്കെ ഒന്ന് നടക്കുമോ അറിയില്ല. എന്തായാലും പ്ലാനിലൊക്കെ ഉണ്ട്. നമ്മൾ ഓൾറെഡി ഇന്നലെ ഒരു വീഡിയോ നിങ്ങൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. അപ്പം അതൊക്കെ നമ്മൾ പിന്നെ പ്ലാനൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും നോക്കാം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വിശാലമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആൾക്കാരൊക്കെ അവിടെ ഒരു തൂക്കുപാലം ഉണ്ടല്ലോ, അപ്പോൾ ആ പാലത്തിൻ്റെ അങ്ങോട്ടേക്കൊക്കെ പോയി എല്ലാവരും ഇങ്ങനെ സ്പ്ലിറ്റായി പോയി. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെ വിഷ്വലൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നല്ല വെയിലുണ്ടെങ്കിലും തണുപ്പും കൂടെ ഉള്ളത് കൊണ്ട് ആ വെയിലിൻ്റെ ചൂട് ഇത്തിരി ഒരു കുറവുണ്ട്. എന്തായാലും ഇത് പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട കാര്യം, ഇതിങ്ങനെ സെറ്റ് ചെയ്യുക എന്ന് പറയണത് എളുപ്പമുള്ളൊരു കാര്യമല്ല. കാരണം ഫുൾ, അതായത് നമുക്ക് മതിൽ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അത്രയും ഈ ബുഷൊക്കെ ഇങ്ങനെ ചെയ്ത് വെക്കുക എന്ന് പറയണത് അത് അത്രയും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണുണ്ട്. ഇതൊരു പുതിയ ഗാർഡനാണ്. അപ്പം എന്തായാലും നമുക്ക് ഗാർഡനിലെ ബാക്കി കാഴ്ചകൾ കൂടെ കാണാം.
ആ ഇതാണ് ഇവിടുത്തെ ഒരു തൂക്കുപാലം. ആ ഈ പാലത്തിൻ്റെ മുകളിലേക്ക് നമ്മുടെ എല്ലാ ബാക്കിയുള്ള എല്ലാവരും പോയി. പക്ഷെ ഞാൻ നടക്കാൻ മടിയായിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഇവിടെ ഇങ്ങനെ നടന്ന് ഇങ്ങനെ അവരെങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു ഗാർഡൻ ഉണ്ട്. ആ ഇതും നല്ല, അതായത് ഊട്ടിയുടെ എപ്പോഴും പൂക്കൾക്കൊക്കെ വളരെ കളർഫുള്ളുമാണ്, അതേപോലെ തന്നെ നല്ല ഭംഗിയുമാണ്. അത് അതിവിടുത്തെ ഒരു തണുപ്പിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടല്ലേ. നമ്മളിപ്പോൾ ഇവിടുന്ന് എന്ത് മേടിച്ച് കൊണ്ടുപോയാലും നമ്മുടെ നാട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ എന്താ പറയുക റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവസാനം എല്ലാം കണ്ടു കഴിഞ്ഞ് വന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് റീൽ എടുക്കാമെന്നുള്ളൊരു പ്ലാനായി പെട്ടെന്ന് എടുത്തതാണ് കേട്ടോ. അത് ഞാനിപ്പോൾ കാണിക്കുന്നില്ല, ലാസ്റ്റ് കാണിക്കാം.
അപ്പൊ അങ്ങനെ നമ്മുടെ ഡോറയുടെ പ്രയാണം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഊട്ടിയിൽ ലഞ്ച് കഴിച്ച് നമ്മൾ പിരിയാണ്. എല്ലാവരും ഹാപ്പിയാണോ?
ഹൺഡ്രഡ് പെർസെന്റ് ഹാപ്പിയാണ്.
അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടല്ലേ നിങ്ങളുടെ മീൻസ് നിങ്ങൾ ഒരുപാട് ടൂർ പോകുന്നുണ്ടെങ്കിലും നമ്മളുടെ ഈ ഡോറയുടെ പ്രയാണത്തിന്റെ കൂടെ ആദ്യമല്ലായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടോ?
ആദ്യമായിട്ട്. ഓ, സൂപ്പർ ആയിരുന്നു, അടിപൊളിയായിരുന്നു.
നാളെ റീൽസ് വരുന്നുണ്ട്, എല്ലാരും കാണാല്ലേ?
അതെ, ലൈക്ക്.
എങ്ങനെയുണ്ട് ഞങ്ങളുടെ റീൽ? ഇഷ്ടപ്പെട്ടോ? എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഒരുപാട് സന്തോഷമുണ്ട് ഒരു യാത്രയും കൂടെ മനോഹരമായിട്ട് ചെയ്യാൻ പറ്റിയതിൽ. ഇവിടെ എല്ലാവരും, അതായത് ഈ യാത്ര തുടങ്ങുമ്പോൾ എനിക്കിതിനകത്ത് ആരും പരിചയം ഉണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാവരും നല്ല ജോളി ടൈപ്പായിരുന്നു. നല്ല എന്താ പറയുക, ചെറുപ്പക്കാരായതുകൊണ്ട് തന്നെ പെട്ടെന്ന് റീലൊക്കെ പഠിക്കാനും അതേപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിലൊരു കാര്യം പറയുമ്പോഴത്തേക്ക് അത് വളരെ പോസിറ്റീവായിട്ട് എടുക്കാനും ഒക്കെ വളരെ നല്ലൊരു ടീമായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇപ്പം ഇതുപോലെ ഗ്രൂപ്പായിട്ട് നിങ്ങൾ വരുവാണെങ്കിൽ നമ്മൾ ട്രിപ്പ് അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞാൻ നമ്പർ ഇവിടെ കൊടുക്കാം. അപ്പോൾ ഒരിക്കൽ കൂടെ പറയുന്നു, ഡോറയുടെ പ്രയാണം എന്നാണ് എൻ്റെ ട്രാവൽസിൻ്റെ പേര്. അപ്പോൾ നമ്പർ കൊടുക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഒരുപാട് നല്ല ഓർമ്മകളുമായിട്ട് അങ്ങനെ രണ്ട് ദിവസത്തെ യാത്ര പെട്ടെന്ന് കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്ത ഒരു പുതിയ വിശേഷമായിട്ട്, പുതിയ യാത്ര വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം.